തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമൊക്കെ 90കളിൽ നിറഞ്ഞു നിന്ന നടി സുകന്യ ഇപ്പോൾ ഒരു എഴുത്തുകാരിയായിട്ടാണ് തിരികെ വരുന്നത്. DNA എന്ന മലയാള സിനിമയ്ക്ക് വേണ്ടിയാണ് സുകന്യ പാട്ടെഴുതിയത്. പാട്ടെഴുത്ത് തന്റെ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്ന കാര്യമല്ല എന്ന് പറയുകയാണിപ്പോൾ സുകന്യ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് സിനിമാ ജീവിതത്തെ പറ്റി സുകന്യ തുറന്ന് സംസാരിച്ചിരിക്കുന്നത്. പലതവണ വഴിമാറി നടക്കാൻ ശ്രമിച്ചിട്ടും സിനിമയിലേക്ക് തന്നെ തിരിച്ചെത്തിയ യാത്രയായിരുന്നു തന്റേതെന്നും പഠനത്തിനും നൃത്തത്തിനും പ്രാധാന്യം നൽകാനാണ് തന്റെ വീട്ടുകാരും ഉപദേശിച്ചതെന്നും സിനിമയിലേക്ക് ഇറങ്ങിയതോടെ സ്വന്തം ശരികൾ മുൻനിർത്തി സിനിമകൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചുവെന്നും സുകന്യ പറയുന്നു. സീനിയറായ ഒരുപാട് പേരുടെ സിനിമകളിലേക്ക് തുടക്കത്തിൽ തന്നെ ക്ഷണം ലഭിച്ചു. വിജയകാന്തിന്റെ ചിന്ന കൗണ്ടറിൽ അഭിനയിക്കാൻ പോയതെല്ലാം ഇന്നും തനിക്ക് ഓർമ്മയുണ്ട്. ലൊക്കേഷനിൽ വെച്ച് വിജയകാന്ത് സാറിന്റെ അടുത്തിരുന്ന കസേരയെടുക്കാൻ ചെന്നതും സംസാരിക്കാൻ പേടിച്ച് അവിടെ നിന്ന് പരുങ്ങിയതുമെല്ലാം തുടക്കക്കാരിയുടെ പരിഭ്രമങ്ങളിൽ ചിലത് മാത്രമായിരുന്നു. നടൻ പ്രഭുവിനൊപ്പം വിജയ സിനിമകളുടെ ഭാഗമായി ശിവാജി സാറിന്റെ മകനെന്ന തലക്കനമൊന്നും ഇല്ലാതെയാണ് അദ്ദേഹം ഇടപെട്ടിരുന്നതെന്നും സിനിമയോടും അഭിനയത്തോടുമൊന്നും കൗമാരത്തിലെ തനിക്ക് താല്പര്യമില്ലായിരുന്നുവെന്നും കുട്ടിക്കാലം മുതൽ നൃത്തമായിരുന്നു മനസ്സിലെന്നും സുകന്യ പറയുന്നുണ്ട്. 7 വയസ്സ് മുതൽ ഭരതനാട്യത്തിനോടൊപ്പമായിരുന്നു യാത്ര. മധുരയിൽ ജനിച്ചെങ്കിലും സ്കൂളിൽ പോയതൊക്കെ ചെന്നൈയിലാണ്. കലാക്ഷേത്രം വീടിനടുത്തായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ ചിലങ്കയുടെ താളം ചുറ്റിനും നിറഞ്ഞു നിന്നിരുന്നുവെന്നും ഓഡീഷനിലൂടെയാണ് കലാക്ഷേത്രയിലേക്ക് തനിക്ക് പ്രവേശനം കിട്ടുക. അവിടെ ഡബിൾ പ്രൊമോഷൻ നേടിയാണ് പഠിച്ചിറങ്ങിയതെന്നും നൃത്തത്തിൽ കേന്ദ്ര സർക്കാരിന്റെ സ്കോളർഷിപ്പും ലഭിച്ചിരുന്നുവെന്നും 400 പേർ എഴുതിയ പരീക്ഷയിൽ 10 പേർക്കാണ് സ്കോളർഷിപ്പ് ലഭിച്ചത്. മാത്രമല്ല പഠിക്കുമ്പോൾ സ്കൂൾ ലീഡറും സ്പോർട്സ് ക്യാപ്റ്റനും ഒക്കെയായി തിരക്കിലായിരുന്ന കാലമായിരുന്നു അതൊക്കെയെന്നും അതുകൊണ്ട് തന്നെ സിനിമയെക്കുറിച്ചോ അഭിനയത്തെ പറ്റിയോ ചിന്തകളില്ലായിരുന്നുവെന്നും സുകന്യ പറയുന്നുണ്ട്. അച്ഛൻ ഒരു സിനിമ നിർമ്മിച്ചിട്ട് പോലും അഭിനയത്തോട് തനിക്ക് താല്പര്യം തോന്നിയില്ല. കുട്ടിക്കാലത്ത് സിനിമ കാണുന്നതും കുറവായിരുന്നു. ടിവിയിൽ ചിത്രഹാർ പോലുള്ള പരിപാടികൾ വല്ലപ്പോഴും കണ്ടിട്ടുണ്ട്. നൃത്തവുമായി മുന്നോട്ട് പോകാൻ തന്നെയായിരുന്നു ആഗ്രഹം. അങ്ങനെ വിദേശത്ത് നൃത്ത പരിപാടികൾക്ക് പോയപ്പോഴാണ് സിനിമയിലേക്ക് അവസരം വരുന്നതെന്നും സ്റ്റേജ് പ്രോഗ്രാമുകളെ കുറിച്ച് കേട്ടും ഫോട്ടോസ് കണ്ടുമാണ് സിനിമയിലേക്ക് ക്ഷണം വന്നതെന്നും ആദ്യമൊക്കെ എല്ലാം ഒഴിവാക്കി പിന്നീടാണ് സിനിമയാണ് തന്റെ വഴിയെന്ന് തെളിയുന്നതെന്നും സുകന്യ പറയുന്നുണ്ട്. അതേസമയം സിനിമയിൽ നിന്നും വഴി മാറി നടക്കാൻ പലപ്പോഴും ശ്രമിച്ചെങ്കിലും കറങ്ങി തിരിഞ്ഞ് താൻ അതിലേക്ക് തന്നെ എത്തിപ്പെടുകയാണ് ചെയ്തതെന്നും സുകന്യ പറയുന്നുണ്ട്. അഭിനയരംഗം പോലെ കവിതകൾ എഴുതുന്നതിലും സുകന്യ ഏറെ മികവ് പുലർത്തിയിരുന്നു. തമിഴിൽ നിരവധി കവിതകളും രചിച്ചിട്ടുള്ള സുകന്യയെ ഒരു ഗാനരചയിതാവായി മാറ്റിയത് സംവിധായകനായ TS Suresh ബാബുവാണ്. തന്റെ പുതിയ ചിത്രമായിരുന്ന DNAയിലെ ഗാനം എഴുതിയത് സുകന്യയാണ്. ഒരു തമിഴ് ഗാനമാണ് സുകന്യ രചിച്ചത്. കടമറ്റത്ത് കത്തനാർ എന്ന പരമ്പരയിൽ അഭിനയിക്കുന്ന അവസരത്തിലാണ് സുകന്യ കവിത എഴുതുന്ന കാര്യം മനസ്സിലാക്കിയതെന്ന് സുരേഷ് ബാബു പറഞ്ഞിരുന്നു. തന്റെ DNAയിൽ ഒരു തമിഴ് ഗാനത്തിന്റെ ആവശ്യം വന്നപ്പോൾ താൻ ആദ്യം ചിന്തിച്ചത് സുകന്യയായിരുന്നുവെന്നും ഇക്കാര്യം അവരോട് സംസാരിച്ചപ്പോൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയായിരുന്നുവെന്നും സുരേഷ് ബാബു പറഞ്ഞിട്ടുണ്ട്. അതേസമയം 90കളിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നടിമാരിൽ ഒരാളാണ് സുകന്യ. അഭിനയിച്ച കഥാപാത്രങ്ങളിലൂടെ ഇന്നും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി നിലകൊള്ളുകയാണ് നടി സുകന്യ. സാഗരം സാക്ഷി, ചന്ദ്രലേഖ, രക്തസാക്ഷികൾ സിന്ദാബാദ്, കാണാക്കിനാവ്, തൂവൽ കൊട്ടാരം, ഇന്നത്തെ ചിന്താവിഷയം എന്നിങ്ങനെ 90കൾ മുതൽ മലയാളത്തിലെ ഹിറ്റ് ചിത്രങ്ങളിൽ സുകന്യ അഭിനയിച്ചിരുന്നു. ഇടയ്ക്ക് മറ്റു ഭാഷകളിലും നടി സജീവമായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.